വടകരയിൽ നിന്നും ഷാഫി പറമ്പിൽ വിജയിച്ചതോടെ palakkad ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയിരിക്കുകയാണ്. ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെ ഇറക്കിയാൽ മണ്ഡലം നിലനിർത്താമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. യുവ നേതാക്കളായ വി ടി ബൽറാം, rahul mamkoottathil തുടങ്ങിയവരുടെ പേരുകളെല്ലാം കോൺഗ്രസ് പരിഗണിക്കുന്നുണ്ട്. അതേസമയം കോൺഗ്രസ് ആരെയിറക്കിയാലും ഇക്കുറി മണ്ഡലത്തിൽ ശക്തമായ പോരാട്ടം കാഴ്ചവെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് BJP. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ BJP മുന്നേറ്റം തന്നെയാണ് പാർട്ടിയുടെ പ്രതീക്ഷ ഉയർത്തുന്നത്. 2021-ൽ BJP സ്ഥാനാർത്ഥിയായി എത്തിയ ഇ ശ്രീധരനും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിലും ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു മണ്ഡലത്തിൽ നടന്നത്. ഒരു ഘട്ടത്തിൽ ഇ ശ്രീധരൻ മണ്ഡലം പിടിച്ചെന്നുവരെ വിലയിരുത്തലുണ്ടായിരുന്നു. എന്നാൽ BJPയുടെ പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്താക്കി ഷാഫി മണ്ഡലം നിലനിർത്തി. ഇക്കുറി മികച്ച സ്ഥാനാർത്ഥി വന്നാൽ palakkad വിജയം ഉറപ്പിക്കാമെന്നാണ് BJP കണക്കുകൂട്ടൽ. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് അനൌദ്യോഗിക ചർച്ചകൾ BJPയിൽ നടക്കുന്നുമുണ്ട്. യുവ നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കിയാൽ കോൺഗ്രസ് വിട്ടെത്തിയ padmaja venugopaലിനെ മണ്ഡലത്തിൽ മത്സരിപ്പിക്കാനുള്ള സാധ്യതയാണ് BJP നേതൃത്വം പരിശോധിക്കുന്നത്. പത്മജയുടെ BJP പ്രവേശനവുമായി ബന്ധപ്പെട്ട് രാഹുൽ നടത്തിയ ചില പരാമർശങ്ങൾ വിവാദമായിരുന്നു. കടുത്ത ഭാഷയിലായിരുന്നു രാഹുൽ പ്രതികരിച്ചത്. അതുകൊണ്ട് തന്നെ രാഹുലും പത്മജയും നേർക്കുനേർ വന്നാൽ കോൺഗ്രസ് വോട്ടുകളടക്കം മറിയാനുള്ള സാധ്യത ഉണ്ടെന്നാണ് BJP നേതൃത്വം വിലയിരുത്തുന്നത്. പത്മജ അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം കാഴ്ചവെച്ച സി കൃഷ്ണകുമാറിനെ പരിഗണിക്കാനുള്ള സാധ്യതയുമുണ്ട്. BJP സംസ്ഥാന ട്രഷററും നിലവിൽ നഗരസഭാ വൈസ് ചെയർമാനുമായിട്ടുള്ള ഇ കൃഷ്ണദാസിന്റെ പേരും BJP പരിഗണനയിലുണ്ട്. സന്ദീപ് വാര്യർക്കും നറുക്ക് വീഴാനുള്ള സാധ്യതകളുമുണ്ട്. ആലപ്പുഴയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ശോഭാ സുരേന്ദ്രന്റെ പേരും ചർച്ചയിൽ ഇടം പിടിക്കുന്നു. അതേസമയം മികച്ച സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചാൽ മണ്ഡലത്തിൽ മുന്നേറാമെന്ന കണക്കൂട്ടൽ CPM-നുമുണ്ട്. Palakkad ശക്തനായ നേതാവും മുൻ കോൺഗ്രസുകാരനുമായ MV ഗോപിനാഥിനെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയാക്കുമോ എന്നാണ് ഉറ്റുനോക്കപ്പെടുന്നത്. ഗോപിനാഥ് മത്സരിച്ചാൽ കോൺഗ്രസ് വോട്ടുകളിൽ ഭിന്നിപ്പുണ്ടാക്കാമെന്നാണ് നേതൃത്വം കരുതുന്നത്. എന്നാൽ കാലങ്ങളായി CPM വിരുദ്ധ നിലപാടുള്ള ഗോപിനാഥിനെ പ്രവർത്തകർ അംഗീകരിക്കുമോ എന്നതാണ് മറ്റൊരു സംശയം. CPM മത്സരം കടുപ്പിച്ചാൽ അത് BJP വിരുദ്ധ വോട്ടുകൾ വിഘടിച്ചു പോകാനുള്ള സാധ്യതയും ഏറെയാണ്. അതുകൊണ്ട് CPM എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതും നിർണായകം. എന്നാൽ ആരൊക്കെ വന്നാലും മണ്ഡലം സുരക്ഷിതമാണെന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കൂട്ടൽ ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. ഇത്തവണ palakkad നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് UDFന് ലഭിച്ചത് 52,779 വോട്ടാണ്. രണ്ടാമതെത്തിയ BJPയേക്കാൾ 9,707 വോട്ടിന്റെ ഭൂരിപക്ഷം അവർക്കുണ്ട്. നഗരസഭാ പരിധിയിലും മികച്ച മുന്നേറ്റം നടത്താൻ കോൺഗ്രസിന് കഴിഞ്ഞു. ഇതേ ട്രെൻഡ് തുടർന്നാൽ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിക്കാമെന്നാണ് കോൺഗ്രസ് പറയുന്നത്.